இந்த சத்சங்கத்தை இந்த இனாகரல் ஃபங்க்ஷனில் நமக்கு இந்த வார்டு நம்ம கல்பாத்தி வார்டுக்கு மாத்திரம் இல்லை, கல்பாத்திக்கு ஒரு ரைட் ஹேண்டாக ஒரு ஸ்ட்ராங் பாயிண்ட்டாக இருக்கக்கூடிய நம்ம கவுன்சிலர் விஸ்வநாதன் அவரை சில வார்த்தைகள் பேசுகிற மாதிரி கேட்டுக்கிறோம். விஸ்வநாத்.
ഇന്നത്തെ വേദിയിലെ കുംഭാഭിഷേക കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ രാമചന്ദ്ര മാമ, இந்த പരിപാടി ഉദ്ഘാടനം பண்ணின നമ്മളോടെല്ലാം പ്രിയങ്കരനായ കേരള ബ്രാഹ്മണസഭ പ്രസിഡന്റ് ശ്രീ ഗണേഷ് മാമ, മറ്റും കോവിൽ കമ്മിറ്റിയോടും ഇങ്ങ വന്നിട്ടുള്ള വിവിധ അഗ്രഹാരങ്ങളിലെ ഗ്രാമസമൂഹത്തിലോട് പെരിയവ എല്ലാവർക്കും നമസ്കാരം. നമ്മ കൽപ്പാത്തി പാലക്കാട് பொறுத்தவரை கணேச மாமா அழகாக சொன்னார். கல்பாத்தி அக்ரஹாரத்தை பொறுத்தவரை க்ஷேத்திரங்களோட நாடு, பாலக்காடில் ക്ഷേത്രങ്ങളോട് നാട് കൽപ്പാത്തി. അതിൽ ക്ഷിപ്രപ്രസാദ ഗണപതിங்கிறவர் மகாகணபதிக்கும் பிரசன்ன மகாகணபதிக்கும் நடுவில் இருக்கிறவர். அதே மாதிரி விசித்திரமான வேறொரு காரியம், அப்பா அம்மை சிவனோடு கூடியிருக்கார். கொடிமரமில்லை தேரில்லை, ஆனால் காலையில் நீங்கள் வந்து பார்க்குறதாக்குன்னா க்ஷிப்ரப்பிரசாத கணபதியோட கோவிலில் வர திரக்கு இங்கேருந்து மற்ற கோவில்களுக்கு போகிற மாதிரி நமக்கு தோணும். கோவில்கள், கோவில் ஆச்சாரங்கள், உற்சவங்கள், ஜனங்கள், இது நாலும் லிங்கு பண்ணி நம்மளோட சம்ஸ்காரம். கணேச மாமா ரொம்ப நன்னா சொன்னார், நம்மளோட சம்ஸ்காரமாக்க. ഇതെല്ലാം വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നമ്മളോട് പൂർവിക കൈമാറി കൈമാറി ഇന്നത്തെ തലമുറയും നല്ല രീതിയിൽ കൊണ്ടുപോகிறதுனால மட்டும்தான் പ്രകാശണ്ണ சொன்ன പോലെ എല്ലാവരെയും നമുക്ക് ഒരേ മാതിരി பார்க்க முடியாது. பரமாத்மா ஜீவாத்மா சொல்கிற சங்கல்பம் നമ്മൾ കഥ ബ്രാഹ്മണാളുടെ എന്നൊക്കെ നമ്മൾ കേൾக்கிறோம் കഥ പ്രഭാഷണത്തിൽ. അത് ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം എന്നുള്ളത് പാലക്കാട്ടിലെ போன 2018, 2019, 2020, 21 ഒരു ബ്ലാക്ക് ഇയേഴ്സ് ആയിരുന്നു. அந்த டைமிலே எல்லாம் இந்த நூரணி கல்பாத்தி பாகத்திலேருந்து கோவிட் டைமாக்குന്നാலும் மழை வெள்ளப்பொக்கமாக்குന്നാலும்.
இந்த அக்ரஹாரങ്ങളിலேருந்துള്ള ആൾക്കാരോട് പാർട്ടിസിപ്പേഷൻ തന മന ധന സമർപ്പണം എപ്പടി ഇരുന്നത് എന്നുള്ളത് ഒരു ആഡില്ലാത്ത രീതിയിൽ, ഒരു പിറ്റേ നാളേക്ക് പേപ്പറിൽ ഒരു ഫോട്ടോ വരാത്ത രീതിയിൽ എത്രത്തോളം പണിயிருക്ക എന്നുള്ളത് ഇങ്ങനത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ചൊല്ലുறது. ഇപ്പം എന്നെ കൂപ്പറ ടൈമിൽ നമുക്കെല്ലാം എല്ലാം പണിത്തറാന്നെല്ലാം ചൊന്നാൽ അതെല്ലാം ചുമ്മാ. ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എലക്ഷൻ കഴിഞ്ഞ് എനിക്ക് ആസ് എ കൗൺസിലർ എനിക്ക് വേണ്ടി എല്ലാം ചെയ്യാറ ജനങ്ങളൊക്കെ മുന്നാടി ഇരിക്കുക എല്ലാ അഗ്രഹാര കമ്മിറ്റികളും. നമ്മൾ என்ன தேவைப்படுறோம், சொசைட்டிக்கு என்ன தேவை வருது എന്നുള്ളത് ചൊല്ലിയാச்சுന്നാൽ അത് എല്ലാം മറന്ന് സപ്പോർട്ട് பண்ண തയ്യാർ. എനിക്ക് നൂറിനിയിலேருந்து எனக்கு എന്നോട് വാർഡുക്ക് ഹെൽപ്പ് കിടച്ചിருக்கு. നൂറിനീത്തെ ആൾക്കാർ இருக்கா, ഞാനത് ചൊല്ലേണ്ട സാഹചര്യം വരുമ്പോൾ ചൊല്ലതാ. സാർ, ഇതെല്ലാം ചെയ്യ മുടിയறது കോവിൽ സങ്കല്പം നേരത്തെ ചൊന്ന മാതിരി നമ്മളെല്ലാവരും സമദർശനത്തോട് ഭാഗമായിട്ട് കോവിൽ ദർശനത്തിൽ നമ്മൾ ഈടുപാടോടുകൂടി ചെയ്യറത്തിനാലേക്ക് നമുക്ക് ചെയ്യപ്പെട്ടത്. 2021 കൗൺസിലറാனതും കോവിഡ് വന്ന് ബുദ്ധിമുട്ടറത്ത് നമ്മളെല്ലാം സേവനം പண்ற ഹരിതകർമ്മസേനാക്ക് 52 വാർഡത്തെ ഹരിതകർമ്മസേനാക്കും ആവശ്യமான സാധനങ്ങൾ ഞാൻ എന്നതെന്ന് ചൊല്ലാറില്ല, കാരണം നമ്മളാരും അഡ്വർടൈസ്മെൻറ്റ് ആവശ്യപ്പെടാത്ത ഒരു സൊസൈറ്റി ആനത്തിനാലെ. പക്ഷേ നമ്മളാലെ ഏൻ പണ്ണ മുടിയறது കേട്ടുന്ന இந்த ഭഗവാനോട് വിശ്വാസം, സംസ്കാരം, ഇത് രண்டையும் ഇന്നയ്ക്കും നമ്മൾ മുറുകെ പിടിച്ചതിനാல மட்டும்தான் ഇത് നമുക്ക് பண்ண முடியறது. ഇത് നമ്മൾ പണിயிருக்கும். അതിനാலேயே அந்த ഉത്സവങ്ങളിൽ ഏറ്റവും മികച്ച ഉത്സവമാണ് இந்த കുംഭാഭിഷേകം എன்கிறது. ക്ഷിപ്ര ഗണപതിയോട് കാര്യത്തിൽ എന്നോട് ரொம்ப പക്കമുള്ള വിശ്വാസമുള്ള ഞാൻ തുടർച്ചയാ വരത്. ഇപ്പോൾ കൗൺസിലറാണ് പിന്നെ അധികം വന്നിട്ടില്ലേ, കാലയിലെ വേറെ കാര്യങ്ങൾക്ക് പുറത്തിനാൽ. പക്ഷേ ഊറ്റമുള്ള ഗണപതി ചുരുങ്ങനത് ഒരു 10ഓ 16ഓ പേരോട് കാര്യങ്ങളെ ഞാൻ ക്ഷിപ്ര ഗണപതിക്ക് സജസ്റ്റ് പണി அங்கே வந்து தொழுதுட்டு போயிருக்கா. ബാക്കിയെല്ലാം അവ പൂജാരി കോവിൽ കമ്മിറ്റികൾ தான் பண்ணியிருக்கா. ഞാൻ അതിൽ ഇടപെട മാട്ടേൻ. കൺകണ്ട ദൈവം, ഊറ്റമുള്ള ദൈവം, കൂടെ നിൽக்கிற ദൈവം, മാജിക്കല്ല. இன்னைக்கு போனோம் நாளைக்கு நடந்தது എന്നുള്ള മാജിക്കല്ല, പക്ഷെ അവർ നമ്മ കൂടെ നിൽപ്പാർ. ഇത് ഞാൻ ഏൻ ചൊല്றேன்னு சொன்னால், இந்த കുംഭാഭിഷേകം നമ്മളോட എല്ലാ കാര്യങ്ങളുമേ ഒരു മന്ത്രം ഒരു പ്രാവശ്യം ചൊന്നാൽ ബലം താൻ, 11 പ്രാവശ്യം ചൊന്നാൽ ബലം താൻ എന്നുള്ള മാതിരി 101 1001 ചൊല്ற പോലെ இந்த കുംഭാഭിഷേകத்துக்கு എത്രത്തോളം ആൾക്കാർ ഒന്നിച്ച് വന്ന് പ്രാർത്ഥനയോടുകൂടി இந்த ഉത്സവം നടக்கிறതോ അത്രത്തോളം നമ്മളോട് ക്ഷിപ്രപ്രസാദ ഗണപതി അവർ ശക്തി പ്രാപിച്ച് നമുക്കെല്ലാം അനുഗ്രഹം പண்றதுக்கு വേണ്ടി இந்த കുംഭാഭിഷേകத்துக்கு അപ്പുറം നമുക്കെല്ലാം അനുഗ്രഹം பண்ணியிருப்பார் അടുത്ത കുംഭാഭിഷേകം വരെ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇന്നേക്ക് அந்த கோவிலோட டெவலப்மெண்ட் நீங்கள் பார்க்குறதாக்குன்னா அன்றைக்கி வெறும் கோவிலாக இருந்தது. இன்றைக்கி இப்போ அவரே அவருக்கு வேண்ட காரியங்கள் பண்ணிக்கிறார். ஆனால் செய்யறதுக்கு நல்ல மனசுள்ள கொஞ்சம் பேர், ஒரு பிடி ஆൾക്കാർ இன்னைக்கு கிடச்சிருக்கு. அவருக்கு பேக்கில் மண்டபம் வந்தாச்சு, இந்த பக்கம் ஒரு ஸ்தலம் வாங்கியிருக்கா. ഇതെല്ലാം ഭഗവാനോട് അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും കിടக்கிறது എന്നുള്ളതോട് ഏറ്റവും വലിയ ഉദാഹരണം താൻ. അതിനാൽ இந்த കുംഭാഭിഷേകത്തിൽ എത്രത്തോളം ആൾക്കാർ ഒന്നിച്ച് വറ എന്നുള്ളതാക്കും ഇതിലെ വിശേഷം.